എന്താ പ്രശ്നം?
അച്ഛനോട് പറ, ആരെ അടിക്കണ്ടേ?
എന്നാ ചായ കുടി.
ആയുവിനടിക്കണോ, അക്കൂനടിക്കണോ, അജുവിനടിക്കണോ, അമ്മേനെ അടിക്കണോ, ആരെ അടിക്കണ്ടേ പറഞ്ഞോട്ടെ. ആദ്യം തന്നെ പറഞ്ഞു. അച്ഛൻ അടിക്കാൻ റെഡിയായിട്ട് നിൽക്കുക. ആരെ അടിക്കണ്ടേ? ആരാ പൊപ്പിനത്തിൽ കാട്ടിയത് തന്നെ? പൊപ്പിനം കണ്ടോ? ആരാ പൊപ്പിനത്തിൽ ഇടിച്ച?
ഒരു പുതിയ പേപ്പർ വായിക്കുന്നു.
ആ പ്രശ്നം അതാണ്, ആയു പുതിയ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്.
ആയു പുതിയ ചെരുപ്പ് വാങ്ങിയ സ്വപ്നം കണ്ടോ? അച്ഛൻ വാങ്ങിത്തരും, അനക്ക് ഒരു 10 ചെരുപ്പ് അച്ഛൻ വാങ്ങിത്തരും, അത്രയല്ലേ ഉള്ളൂ.
ആ ഇങ്ങനെ തന്നെ പഠിപ്പിക്കട്ടാ.
ഇപ്പം തന്നെ വാങ്ങണം, പോണം നമ്മൾ വാങ്ങാൻ. എന്താണ് പറ, കരയാതെ പറയേ.
ഓരോരോ സ്വപ്നവും കണ്ട് നാടകം ഇറക്കിയുണ്ടല്ലോ. ആ
എന്താന്ന് പറഞ്ഞേ, പ്രശ്നം പറ. പ്രശ്നം പറഞ്ഞാലല്ലേ അച്ഛനത് പരിഹരിക്കാൻ പറ്റുള്ളൂ. എന്ത് പ്രശ്നമാണെങ്കിലും പറ. ആ ഇപ്പം തന്നെ ഗവിൻ്റെ പാൻറ് ഷർട്ടൊക്കെ എടുത്ത് ഞാൻ പോയി ചെരുപ്പ് അങ്ങോട്ട് കേട്ടെ എടുത്തു.
ഏത് കളറാ വേണ്ട പൊന്നു?
ഏത് കളറാ?
പിങ്ക്.
പിങ്ക് വേണം കേട്ടോ.
പിങ്ക് വേണോ?
ആയു പിങ്കാണോ വാങ്ങിയത്? ആയു പിങ്കാണോ വാങ്ങിയത്?
ഷൂ ആണോ ചെരുപ്പാണോ വാങ്ങിയതായോ? ഷൂ ആണോ വേണ്ടത് നിനക്ക്?
അതോ പെപ്പ വാങ്ങിയതല്ലോ.
ഏ ആയി പെപ്പ വാങ്ങിയത്. ഇപ്പം എനക്കും പെപ്പ വേണ്ടത്. Pink colour.
ബേബിന്റെ പെപ്പ, ബേബിന്റെ പെപ്പ.
ഏ ബേബീൻ്റെ പെപ്പ. എന്നുവെച്ച് മെല്ലെ ആയുവിൻ്റെ വീട്ടിൽ പോയിട്ട് ആ പെപ്പ ഒന്ന് എടുത്തുകൊണ്ട് പോവാ. അച്ഛൻ കാണിച്ചോണ്ട് ഇങ്ങനത്തെ കണ്ടാലേ അച്ഛൻ അറിയുള്ളൂ. അല്ല പിന്നെ അച്ഛൻ പോയി വാങ്ങുമ്പോൾ ഇത് പറയും ഇതല്ല നന്ദ പറഞ്ഞത് പറഞ്ഞാൽ അച്ഛൻ കുടുങ്ങിയില്ലേ? അച്ഛൻ വാങ്ങിത്തരാം കേട്ടോ. വേറെന്താ വേണ്ടത്? പെപ്പ് വേണം. പിന്നെന്തൊക്കെയാണ് വേണ്ടതെന്ന്?
മിഠായും.
മിഠായി വേണം.
ഈ കണ്ണുമ്മ എന്താ പറ്റിയത്?
പിന്നെ
കണ്ണുമ്മുള്ള മുറി എങ്ങനെ പറ്റിയതാ?
പായസവും പഴവും പപ്പടം വേണ്ടേ?
ഓരോന്നാക്കിയത്.
ഓ എൻ്റെ കുട്ടീനെ കണ്ണ് ആയി ഇങ്ങനെ കുത്തിയോ? ഓ
ആയുവിനോട് ചോദിച്ചു നോക്കട്ടെ, ഈ എന്താ അങ്ങോട്ട് കാട്ടിയതെന്ന്.
പിന്നെ പഴവും പായസവും ചോറ് വേണോ? എന്തൊക്കെയാണ് വേണ്ടത്? ചോറിനെന്താ വേണ്ടത് പറ. കാലുവേദന കുറവുണ്ടോ? കാലുവേദനയും കുറവില്ലേ? ഇപ്പോഴും നല്ല വേദനയുണ്ട്?
കാലുവേന ഉണ്ടോ? ഇല്ലല്ല, കാലുവേന കഴിഞ്ഞു. ഇന്നലെ രാത്രി മൊത്തം കാലുവേന പറഞ്ഞ് എന്നെ കൊണ്ട് തിരുമിച്ച്.
ഇന്ന് അച്ഛനെ ഇന്നല്ല അക്കുവിനെ സ്കൂളടച്ചിട്ട് അച്ഛൻ ഫൺ വില്ലേജ് കൊണ്ടുപോകും കേട്ടോ. കേട്ടോ, പോണ്ടേ?
ഇന്ന് ആദ്യം ഇപ്പം ആ പെപ്പൊന്ന് വാങ്ങിക്കൊടുത്തേക്ക്.
ഫസ്റ്റ് പ്രശ്നം പെപ്പാണോ പ്രശ്നം? ഓക്കെ.
ആയു ഇനി പിങ്ക്
ചെയ്യണം.
ഇപ്പൊ തന്നെ ഓർഡർ ചെയ്യ്, ഫോൺ എടുത്ത് ഓർഡർ ചെയ്തോളെ.
ഓർഡർ ചെയ്തോ, ഫോൺ എടുത്തിട്ട് ഓർഡർ ചെയ്യും.
അമ്മ ഓർഡർ ചെയ്യാട്ടോ. അമ്മ ഓർഡർ ചെയ്താൽ മതിയോ? അത് അച്ഛൻ ഓർഡർ ചെയ്യണം. ആരാ വാങ്ങിച്ചു തരണ്ടേ?
അമ്മ.
അമ്മ ഓർഡർ ചെയ്ത സാധനം എന്തെങ്കിലും വന്നിട്ടുണ്ടോ അവിടെ? അമ്മ എത്ര കാലം ഓർഡർ ചെയ്തിട്ട്?
ആ, അമ്മ ഓർഡർ ചെയ്യാം, അമ്മ ഓർഡർ ചെയ്യാ പൊന്നു, അമ്മ ഓർഡർ ചെയ്യാം.
ആ, ഓർഡർ ചെയ്തോ.
ആ, ഇപ്പം തന്നെ ഓർഡർ ചെയ്യാം. അമ്മ ഇപ്പം തന്നെ ഓർഡർ ചെയ്യട്ടെ കേട്ടോ. ആ, ഇപ്പം തന്നെ ഓർഡർ ചെയ്യാം.
ഇപ്പം തന്നെ ചെയ്യാത്ത പറഞ്ഞ.
കൊഞ്ചലുണ്ടല്ലോ, മര്യാദക്ക് എണീറ്റ് അവിടെ നിന്ന് ഓളൊരു പെപ്പ്.
കുട്ടീനെ
ഓരോരോ സ്വപ്നം കണ്ടിട്ട്.
കുട്ടീനെ കരയില്ല മോനെ, അച്ഛപ്പ.
ആയു ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഒന്ന് പോയി നോക്ക്, നീ സ്വപ്നം കണ്ടതാ.
അച്ഛാ, ചെവി പറഞ്ഞ അമ്മ കേക്കണ്ട.
ഒരമ്മായി വന്നിരിക്കുന്നു. അച്ഛൻ ബോധം കെട്ട്. നന്ദ വായ തുറന്നപ്പോഴേക്ക് അച്ഛൻ ബോധം കെട്ട്. അല്ല നന്ദ, ഈ ഓരോ പ്രശ്നം കൊണ്ട് എണീക്കല്ലേ എന്നും ഇങ്ങനെ? ഇത് നല്ല സ്വഭാവമല്ല കേട്ടോ, അങ്ങനെ കരഞ്ഞോണ്ട് എണീക്കണേ. എങ്ങനെ ഒരു കള്ളം വരികയെന്ന് കാണിച്ചു തരാമ. അന്നാ അച്ഛൻ പോവാണെന്ന്. സത്യത്തിൽ നന്ദ ഉണ്ടല്ലോ, ഉറങ്ങിയപ്പോ ഉണ്ടല്ലോ ഒരു സ്വപ്നം കണ്ടതാ. ആയുവിന് ഒരു ചെരുപ്പ് വാങ്ങിക്കൊടുത്തില്ല ആയുവിന്റെ ഉമ്മിയും ഉപ്പിയും. ഇല്ലേ? ഈ ഒന്ന് പോയി നോക്കി നോക്കുന്നാല്, എണീറ്റ് പോയി നോക്കി നോക്ക്. രാവിലെ തന്നെ പ്രശ്നം പറഞ്ഞ് എണീക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. അമ്മ പോവും ഡ്യൂട്ടിക്ക്. അമ്മ ലീവ് എടുത്തല്ലേ ഇന്ന്? പൊന്നൂന്റെ കൂടെ നിൽക്കാൻ വേണ്ടി ലീവ് എടുത്തതല്ലേ? അപ്പം അങ്ങനെ പ്രശ്നമായിട്ട് വരുമോ? അമ്മ പോട്ടെന്നാ ഡ്യൂട്ടിക്ക്. എന്നാ ഇനി പ്രശ്നം പറയുമോ? ചെരുപ്പ് വേണോ? നല്ല മോളാണല്ലേ അമ്മേന്റെ മോള്. കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പി അല്ലേ? എന്നാ വാ, നമുക്ക് കളിക്കാം. അമ്മ ലീവ് എടുത്ത് തന്നെ അമ്മേന്റെ പൊന്നൂന്റെ കൂടെ കളിക്കാനാ കേട്ടോ. ഇപ്പൊ ഓക്കെ അല്ലേ? നീ സങ്കടമൊന്നുമില്ലല്ലോ? അമ്മ ലീവ് എടുത്തപ്പോ സന്തോഷായോ? ആ.
മിഠായി തന്നിട്ടുണ്ടല്ലോ.
മിഠായി?
തന്നിട്ടുണ്ടല്ലോ.
ആ, മിഠായി മിഠായി തരാം, ഒരു മിഠായി തരാം.
എനിക്ക് മിഠായി തന്നിട്ടുണ്ട്.
ആയു മിഠായി തന്നിട്ടാണ് കുട്ടിക്ക് പല്ലുവേദന എടുക്കണല്ലേ? അല്ലാതെ എന്റെ കുട്ടി തിന്നിട്ടല്ല അല്ലേ? എന്റെ കുട്ടി നല്ല കുട്ടിയാണ്. ഞാൻ ആയുവിനെ കാണട്ടെ. ഇനി മിഠായി മേലെ കൊണ്ടു തരരുത് പറയാട്ടോ. അതുപോരെ? ആയു ഇങ്ങോട്ട് വരട്ടെ. ആയു മിഠായി തന്നിട്ട് എന്റെ കുട്ടിക്ക് പല്ല് വേനയ്ക്കുണ്ട്. ആയുവിന്റെ പിന്നാലെ മിഠായി മിഠായി പറഞ്ഞ് പോകുന്നൊരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി എവിടെ? എന്താ പോവില്ലേ മിഠായി ആയുവോ എന്ന് പറഞ്ഞിട്ട്? ഇല്ലല്ല, നന്ദ നല്ല കുട്ടിയാണേ. ആയു മിഠായി കൊടുത്തോണ്ടാണ് എന്റെ കുട്ടി പല്ലുവേദനയായത്.
ആ, ഇങ്ങനെ ഓള് വേണ്ട വേണ്ട പറയുമ്പോ.
ആ, നന്ദ വേണ്ടാ പറയുമ്പോൾ ആയു അങ്ങോട്ട് കൊണ്ടു കൊടുക്കും മിഠായി.
അച്ഛൻ കണ്ടു ഇന്നലെ നന്ദ പറഞ്ഞു വേണ്ട, അയ്യോ മുട്ടായി.
വേണ്ട, അവന് നന്നാക്കി കൊടുത്തു ആയി.
ആയു ഇനി വരട്ടെ. മിഠായി ഇനി ആയു മിഠായി കൊണ്ടുവരുമ്പോൾ അത് ഈ അമ്മ വാങ്ങിച്ചു വെക്കൂ കേട്ടോ. കുഞ്ഞിന് തരൂല കേട്ടോ. ആ, രാവിലെ തന്നെ എത്ര നന്നാവില്ല നന്ദായി.
ചെന്നത്തോ?
ഏ?
ചെന്നത്തോ?
ഫ്രണ്ട് വന്നിട്ടുണ്ട് താഴെ, കണ്ട് സംസാരിച്ചിട്ട് വരട്ടോ. ചെണ്ടും വന്ന്.
അയ്യോ, വായ തുറക്കല്ലേ, ബോധം കെടുവാ, ബോധം കെടുക ആൾക്കാര്. എന്നാ കട്ടൻ ചായ തരട്ടെ? വേണ്ട.
ഞാൻ ബേബി അല്ലേ, ബേബി പാലല്ലേ കുടിക്കാൻ.
ഒരു ബേബി വന്നിരിക്കുന്നു. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ആണ്. സ്വപ്നമാണ് ഇവിടുത്തെ പ്രശ്നം. ഞാൻ ഈ എന്താ പറഞ്ഞിട്ടുള്ളത്? ഈ സ്വപ്നം കാണരുതെന്ന് പ്രാർത്ഥിക്കുന്നു പറഞ്ഞിട്ടില്ലേ നന്ദ? എന്നിട്ട് എന്താ സ്വപ്നം കണ്ടത് ഇന്നും?
ഇനി കുടുംബത്തിൽ
ദൈവത്തിന്
ഇന്ന് സ്വപ്നം കാണാനാ പ്രാർത്ഥിച്ച്? വെറുതെ അല്ല. നന്ദ പ്രാർത്ഥിച്ചിട്ടാ കിടക്കാറെന്നാ പറയാ, സ്വപ്നം കാണരുതെന്ന്. പക്ഷെ ഇന്ന് ഓള് പ്രാർത്ഥിക്കാൻ സ്വപ്നം ദൈവത്തിനോട് പ്രാർത്ഥിച്ചു അല്ലേ സ്വപ്നം കാണണമെന്ന്.
ഇത് തലയുടെ കമ്മിയുണ്ട്.
അപ്പൊ എണീറ്റാലോ എന്നാ നമുക്ക്? എണീറ്റ് കുളിക്കണ്ടേ? പാല് കുടിക്കണ്ടേ? ഒന്നും വേണ്ട. നീ കിടക്കണോ? നീ ഉറങ്ങുക. ഒന്ന് ഉറങ്ങിക്കോ, കുറച്ചു നേരം കൂടെ ഉറങ്ങിക്കോ കേട്ടോ. 11 മണി ആയിട്ടുള്ളൂ, ഒരു 12 മണി ആവട്ടെ, ഉറങ്ങിക്കോ.